പി എം ശ്രീ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തി. പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഞങ്ങൾ ചില ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും തീരും.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ മാനസ മനോജ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. മാനസ, കഴിഞ്ഞ ദിവസമാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പി എം ശ്രീയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട CPIയുടെ എതിർപ്പ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുകയും ചെയ്തത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചർച്ച നടത്തുകയും ചെയ്തത്. ഏതായാലും ഇന്ന് വൈകിട്ടത്തോടുകൂടി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രി വി ശിവൻകുട്ടിയും LDF കൺവീനറും പറഞ്ഞ കാര്യങ്ങൾ CPI വിശ്വാസത്തിലെടുത്ത് തന്നെയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവുക എന്ന് പറയുകയും ചെയ്തു. എന്താണ് ഇന്ന് കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ? മന്ത്രി ഇന്ന് വാർത്താ സമ്മേളനം നടത്തുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും അത് തന്നെയാണ് സിജു. കഴിഞ്ഞ ദിവസമായിരുന്നു PMC പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള CPIക്കുണ്ടായ ആശങ്കകൾ ഉയർന്നു വന്നത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ മാധ്യമങ്ങളോട് ഇക്കാര്യം വാർത്താ സമ്മേളനത്തിൽ പറയുകയായിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് CPIക്ക് ഉണ്ടായ ആശങ്കകളും അതോടൊപ്പം തന്നെ ആശയക്കുഴപ്പവും ഒക്കെ തന്നെ പറഞ്ഞു തീർക്കാൻ വേണ്ടിയാണ് മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് CPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തി മന്ത്രി GR അനിലും അതോടൊപ്പം തന്നെ CPI സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തെയും നേരിൽ കണ്ട് സംസാരിച്ചത്, അല്ലെങ്കിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഒരു സൗഹൃദ സന്ദർശനം കൂടിയാണ്. അതിലാണ് PM ശ്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇപ്പോൾ നിലവിൽ വിഷയം ചർച്ച ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ പി എം ശ്രീ വിഷയം കൂടി ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായിരുന്നു. ഏതായാലും ചർച്ചയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ മാധ്യമങ്ങളോട് മന്ത്രി പങ്കുവച്ചിട്ടില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആകും എന്ന് തന്നെയായിരുന്നു, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും തീരും എന്ന് തന്നെയായിരുന്നു മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായ പ്രതികരണം എന്ന് പറയുന്നത്. ഏതായാലും ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ആശങ്കകളും CPIക്കുണ്ടായിരുന്ന എല്ലാ ആശങ്കകളും തന്നെ ഇല്ലാതാകാനുള്ള ഒരു നീക്കം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കൂടിക്കാഴ്ചയെ തുടർന്ന് ഉണ്ടാവുക എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മന്ത്രി GR അനിലും അതോടൊപ്പം തന്നെ ബിനോയ് വിശ്വവും കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങളൊക്കെയും തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിലുള്ള എതിർപ്പായിരുന്നു പൂർണ്ണമായും CPI പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ അത് ഒട്ടും തന്നെ സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്ന ഉറപ്പ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മന്ത്രി വി ശിവൻകുട്ടി തന്നെ മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. മാത്രമല്ല സംസ്ഥാന വിദ്യാഭ്യാസ നയത്തിനനുസൃതമായുള്ള രീതിയിലായിരിക്കും പാഠ്യപദ്ധതിയും അതോടൊപ്പം തന്നെ പാഠപുസ്തകങ്ങളും പരിഷ്കരിക്കുക എന്ന രീതിയിലുള്ള പ്രസ്താവനകളും നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു ആശങ്കയും ഉളവാക്കുന്നില്ല, അല്ലെങ്കിൽ ഉളവാക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് മന്ത്രി പ്രതികരിച്ചിരുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയും ആശങ്കകളൊക്കെയും തന്നെ പങ്കുവെച്ചുള്ള ഒരു കൂടിക്കാഴ്ചയുമാണ് അല്പസമയം മുൻപ് ഏകദേശം 20 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ച മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ എല്ലാ കാര്യങ്ങളും തന്നെ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും തീരാനുള്ള ഒരു നീക്കം കൂടിയായിരിക്കാം ഒരുപക്ഷെ ഈ കൂടിക്കാഴ്ച ഉണ്ടാവുക. സിജു.
ശരി, മാനസ മനോജാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിൽ, ആ വിവാദങ്ങൾക്കിടെ ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി തിരുവനന്തപുരത്ത് CPI ആസ്ഥാനത്തെത്തി കൂടിക്കാഴ്ച നടത്തി.